ഇപ്പോ ഈ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുമ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇവിടെ ബാരിക്കേഡ് കെട്ടിയത് കൊണ്ടല്ല ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ഒന്ന് തള്ളിയപ്പോ നിങ്ങൾ ഉള്ളോട്ട് വീണിട്ടുണ്ട്. വരുന്ന വഴിക്ക് ജീപ്പുമെടുത്ത് നിങ്ങൾ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് 24 മണിക്കൂറും ഷാഫി ഉൾപ്പെടെ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ തകർക്കാൻ, കൈയൊടിക്കാൻ, കാലൊടിക്കാൻ, മൂക്കടിച്ചു പൊട്ടിക്കാൻ, അവരുടെ വായ തകർക്കാൻ, രക്തമൊഴുക്കാൻ നേതൃത്വം കൊടുത്ത പിണറായിയുടെ പോലീസിനോട് പറയുന്നു, 24 മണിക്കൂറും ഞങ്ങളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ പിണറായി വിജയന്റെ പോലീസിലും ഓഫീസിലും കാക്കിയിട്ടവർ തികയില്ല എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. രാപ്പകലില്ലാത്ത സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ് ഇവിടെ. ഇതൊരു ചരിത്ര. ഈ സമരം പിണറായി വിജയനെയും കൊണ്ട് മാത്രമേ പോകൂ എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിക്കുന്നു. എന്താ സാഹചര്യം? നിങ്ങൾ ഈ അക്രമം പോലീസിന് നിർദ്ദേശ, പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് പോലീസിന് നിർദ്ദേശമാണ്. ശബരിമലയിലെ കള്ളത്തരങ്ങൾ പുറത്തറിയാതെ രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കണം. അല്ലാതെ എന്തിനാ നിങ്ങൾ CKG കോളേജിൽ ജയിച്ച കുട്ടികൾക്കെതിരായി ഉപരോധം ഏർപ്പെടുത്തുന്നത്? അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ജയിച്ച കുട്ടികൾക്ക് 45 കൊല്ലം നിങ്ങൾ ജയിച്ച പൊന്നാപുരം കോട്ട CKGയിൽ ഞങ്ങളുടെ KSUവിന്റെ, ഞങ്ങളുടെ MSFന്റെ പ്രവർത്തകർ തകർത്തെങ്കിൽ ആ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കറിയാം. നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇന്ന് പേരാമ്പ്രയിൽ നടത്തിയ അക്രമം, ഓഫീസിൽ നടത്തിയ അക്രമം, ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കെതിരെ നടത്തിയ അക്രമം, കണ്ണിൽ ചോരയില്ലാത്ത മർദ്ദനം. ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങൾക്ക് വീട്ടിൽ മക്കളില്ലേ? ആ മക്കളുടെ കണ്ണുകൾ നിങ്ങൾ അടിച്ചു പൊട്ടിക്കോ? കണ്ണുകൾ അടിച്ചു പൊട്ടിക്കോ? കഴുത്തിൽ അടിക്കോ? തലയിൽ അടിക്കോ? ഷാഫിയെ നിങ്ങൾക്ക് കണ്ടാലറിയാത്ത ആളാണോ? പ്രവീൺ കുമാറിനെ കണ്ടാലറിയാത്ത ആളാണോ? രാകേഷെ കണ്ടാലറിയാത്ത ആളാണോ? UDFന്റെ നേതാക്കന്മാരെ കണ്ടാലറിയാത്ത ആളുകളാണോ? ദൈനംദിനം ബന്ധപ്പെടുന്നവരാണ്. ദൈനംദിനം ബന്ധപ്പെടുന്ന ആളുകളെ നിങ്ങൾ കൃത്യമായി നോക്കി മനസ്സിലാക്കി ആക്രമിക്കുകയാണ്. അതിന്റെയൊക്കെ യഥാർത്ഥ പ്രശ്നം ശബരിമലയിലെ കൊള്ളയിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ മറ്റാക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അതിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ഞങ്ങൾ ഇവിടെ ദ്വിമുഖ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഒന്ന്, ശബരിമലയിലെ കാട്ടുകള്ളന്മാരായ CPMന്റെ ചോറുകളായ കള്ളന്മാരായ നേതാക്കന്മാരെ തുറങ്കിലടച്ച് ശബരിമല ശാസ്താവിനെ സംരക്ഷിക്കാനും വിശ്വാസത്തെ സംരക്ഷിക്കാനും.